Shoranur railway സ്റ്റേഷനിൽ മേൽപ്പാലത്തിന് മുകളിൽ കയറി ബംഗാൾ സ്വദേശിയുടെ ആത്മഹത്യാ ഭീഷണി. യുവാവിന്റെ ആത്മഹത്യാ ഭീഷണി പോലീസിനെയും അഗ്നിരക്ഷാസേനയെയും ഏറെ നേരം വലച്ചു.
ബംഗാൾ സ്വദേശിയായ 30 വയസ്സുള്ള ക്രിസ്റ്റം ഒറാവോണാണ് പുതിയ മേൽപ്പാലത്തിന് മുകളിൽ തൂങ്ങിനിന്ന് ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. 4, 5 പ്ലാറ്റ്ഫോമിൽ രാത്രി 10 മണിയോടെയാണ് സംഭവം. റെയിൽവേയുടെ ഹൈടെൻഷൻ വൈദ്യുതി ലൈൻ കടന്നുപോകുന്നതിന് സമീപത്തായാണ് ഇയാൾ പുറത്തേക്ക് തൂങ്ങി നിന്നിരുന്നത്. ഇതോടെ 4, 5 പ്ലാറ്റ്ഫോമുകളിൽ വരേണ്ട തീവണ്ടികൾ പിടിച്ചിട്ടു. രാജ്യറാണി ഉൾപ്പെടെ 3 വണ്ടികൾ വൈകി. വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയും ചെയ്തു. പിന്നീട് പോലീസും അഗ്നിരക്ഷാസേനയും താഴെ വലവിരിച്ച് കാത്തുനിന്നു. യാത്രക്കാരും റെയിൽവേ ജീവനക്കാരും ഇയാളെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഏറെ നേരം ക്രിസ്റ്റം ഒറാവോൺ മേൽപ്പാലത്തിനു മുകളിൽ തൂങ്ങി നിന്നു. 11:15-ഓടെ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ ഇയാൾക്കരികിലെത്തി പിടിച്ചിറക്കുകയായിരുന്നു. News centre, Shoranur.